ചുരുക്കത്തിൽ പറഞ്ഞാൽ മിനിമം ബാലൻസ് നമ്മൾ അടച്ചാൽ ക്രെഡിറ്റ് സ്കോർ കുറയത്തില്ല, അത്ര മാത്രമേ ഗുണമുള്ളൂ.
കുറയത്തില്ല, അതിനെ ബാധിക്കത്തില്ല.
പലിശ കൂടും, മറ്റു കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ പോകും.
അതെ അതെ,
ഓ ശരി ശരി. അപ്പോൾ അത് ചെറിയൊരു ആശ്വാസം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കെണി തന്നെയാണ്.
പറ്റത്തില്ല. അതെ അതെ അതെ, അത് അറിയാം, മിക്കവർക്കും അതിനെക്കുറിച്ച് ധാരണയില്ല.
ആ
നിങ്ങളതിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് പൊതുവെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്.
ഓ ഈ പലരും ആൾക്കാരും ഒരു അബദ്ധം പറ്റാറുണ്ട്. ഈ സാധനം അടയ്ക്കും, ഈ മിനിമം സ്കോർ അടയ്ക്കും. ഇപ്പം 20,000 രൂപയ്ക്ക് സ്കോർ ഉണ്ടെങ്കിൽ ആദ്യം 3,500 രൂപ ആയിരിക്കും കാണിക്കുന്നത്. ഇയാൾ പോയി ഈ 3,500 അടയ്ക്കും. എന്നിട്ട് ബാങ്ക് മനസ്സിലായില്ല, അവർ കണ്ടില്ല, ഇത്ര രൂപ ഇളവ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുന്ന രീതി കാണുന്നുണ്ട്.
അതെ
പക്ഷേ പിന്നീട് ഇത് പലിശ കൂടി വരുമ്പോഴാണ് ക്രെഡിറ്റ് കാർഡ് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞ് പലരും ഉപേക്ഷിച്ച് പോകുന്നത്.
അതെ, ഈ ക്രെഡിറ്റ് കാർഡെന്ന് പറയുന്നത് ഒരു അൺസെക്യൂർഡ് ലോണാണ്.
ഓക്കെ.
സാധാരണഗതിയിൽ ലോണുകളെല്ലാം തന്നെ സെക്യൂർഡ് ലോണാണ്. ഒന്നുകിൽ നിങ്ങളുടെ വസ്തുവോ അല്ലെങ്കിൽ ആൾ ജാമ്യമോ ഒക്കെ അവർ വാങ്ങിച്ചിട്ടാണ് സാധാരണ ലോൺ തരുന്നത്. പക്ഷേ ക്രെഡിറ്റ് കാർഡുകൾ മിക്കതും അൺസെക്യൂർഡ് ലോണാണ്.
ആ ഓക്കെ.
നമ്മളുടെ ക്രെഡിറ്റ് റേറ്റ് അല്ലെങ്കിൽ സാലറി കിട്ടുന്നുണ്ട് എന്ന കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം മാത്രം നൽകുന്ന ഒരു ലോൺ സംവിധാനമാണ്. ഒരാൾ ഒരു അടവ് മുടങ്ങിക്കഴിഞ്ഞാൽ ബാങ്ക് അവരെ ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് അവർക്ക് മറ്റ് നിയമ നടപടികളിലൊക്കെ പോകാമെങ്കിൽ പോലും ആ വ്യക്തിയെ കൂടുതൽ അവർക്ക് അങ്ങനെ പ്രസ് ചെയ്യാനൊന്നും സാധിക്കുകയില്ല.
ഓക്കെ.
അല്ലെങ്കിൽ അവരെ ഒരു വസ്തു ഇപ്പോൾ അവർ ജാമ്യമായിട്ടൊന്നും സ്വീകരിക്കുന്നില്ല.
ഓ അങ്ങനെയാണോ? ഓ.
അവർ മറ്റ് legal നോട്ടീസുകളും കാര്യങ്ങളൊക്കെ അയക്കും, അവർ പുഷ് ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ അവർക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മോശമാണെന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയും മറ്റ് ലോണുകളൊക്കെ എടുക്കാൻ സാധിക്കാതെ വരികയൊക്കെ ചെയ്യും.
ഓ ഓ പറ്റാതെ.
അതൊക്കെയാണ് അതിൻ്റെ അടയ്ക്കാതിരുന്നാലുള്ള പ്രത്യാഘാതങ്ങൾ.